സത്യത്തിൽ ഈ സജി ചെറിയാന്റെ പേര് മാറ്റി സജി ചൊറിയാൻ എന്നാക്കി മാറ്റണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
നമസ്കാരം. ദൈവമൊന്ന് ചൊറിഞ്ഞപ്പോൾ ഉണ്ടായി ലോകമെന്നൊരാൾ, ചൊറിയിൽ നിന്നും ദൈവമുണ്ടായെന്ന് വേറൊരാൾ, രണ്ടും തർക്കജീവികൾ. ഞാനറിയും പരമാർത്ഥമൊന്നേ ചൊറിയുമ്പോൾ പരമാനന്ദം, ഇത് സത്യം സനാതനം. സജി ചെറിയാനെ ചൊറിയാനാക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അബിൻ വർക്കി പ്രതികരിച്ചപ്പോഴാണ് കവി അയ്യപ്പ പണിക്കരുടെ മേലുദ്ധരിച്ച കവിത ഓർമ്മ വന്നത്. ഒന്നുകിൽ ചെറിയാൻ മതങ്ങളെ ചൊറിയും, അല്ലെങ്കിൽ ഭരണഘടനയെ ചൊറിയും, അതുമല്ലെങ്കിൽ വീട്ടിലിരുന്ന് പെൻഷൻ വാങ്ങുന്ന സ്വന്തം തള്ളയെ കയറി ചൊറിയും. ഇങ്ങനെ ചൊറിച്ചിലിലൂടെ പരമാനന്ദം അനുഭവിക്കുന്ന ഒരു തർക്കജീവിയാണ് സജി ചെറിയാൻ. തൻ്റെ കോൺക്ലേവുകളെല്ലാം അവസാനിക്കാൻ പോകുന്നതിൻ്റെ ചൊറിച്ചിലാണിത്. ഈ മന്ത്രി കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ചൊറിഞ്ഞതെല്ലാം വ്രണമായി. സജിയുടെ ഭരണത്തിൽ കേരളത്തിൽ എവിടെ നോക്കിയാലും അവിടെയെല്ലാം സംസ്കാരം പൂത്ത മരങ്ങൾ കാണാം. സജി ചെറിയാൻ പറയുന്നത് മലപ്പുറത്ത് ജയിച്ചവരുടെ പേര് നോക്കാനാണ്. ചെങ്ങന്നൂരിൽ ജയിച്ച പുള്ളിയുടെ പേര് സജി ചെറിയാൻ എന്നാണ്. അവിടെ എന്തുകൊണ്ടാണ് പരമുപിള്ളയെയോ ബഷീറിനെയോ സി പി എം സ്ഥാനാർത്ഥിയാക്കാതിരുന്നത്? മലപ്പുറത്ത് പല്ലശന നമ്പൂതിരിയെയും കാസർഗോഡ് പട്ടന്മാരെയും നിർത്തി സി പി എം ജയിപ്പിച്ച് കാണിക്കണമായിരുന്നു. അവിടെ നിങ്ങളുടെ തോറ്റ സ്ഥാനാർത്ഥികളുടെ പേര് കൂടി ഒന്ന് പ്രസിദ്ധീകരിക്കണേ സഖാവേ. എത്ര നായന്മാരുണ്ട് കൂട്ടത്തിലെന്ന് നോക്കാനാണ്. ജാതിയും മതവുമില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ കൂടിയും ജാതി മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. അവർ സ്ഥാനമാനങ്ങൾ പങ്കുവയ്ക്കും. പാർട്ടി ഏതായാലും മുന്നണി ഏതായാലും അങ്കമാലിയിൽ സ്ഥാനാർത്ഥി സുറിയാനി കത്തോലിക്കൻ വേണം, ആലുവയിൽ മുസ്ലിം ആകണം, പറവൂരിൽ നായര് മസ്റ്റാണ്, എറണാകുളത്തും കൊച്ചിയിലും ലത്തിൻ കത്തോലിക്കനാവണം, പെരുമ്പാവൂരും പിറവത്തും സിറിയൻ യാക്കോബയക്കാരൻ വേണം. എന്ന് മാത്രമല്ല ബാവാ കക്ഷിക്കാരൻ കൂടിയായേ മതിയാകൂ. അപ്പോൾ നമുക്ക് മതമുണ്ട്, ജാതിയുണ്ട്, ഉപജാതിയുണ്ട്, കക്ഷി വ്യത്യാസം വരെയുണ്ട്. മാർക്സിസ്റ്റ് നേതാക്കൾ വരെ ജാതിയും മതവും ജാതകവും നോക്കിയല്ലേ ചെറിയാനെ വിവാഹം കഴിക്കുന്നത് പോലും. നാക്കു വളച്ചാൽ മിണ്ണവർത്തമാനമേ മന്ത്രി സജി ചെറിയാൻ പറയാറുള്ളൂ. ഈ ചുരുങ്ങിയ കാലത്ത് തന്നെ എന്തെല്ലാം മണ്ടത്തരങ്ങളാണ് ഈ മനുഷ്യൻ എഴുന്നള്ളിച്ചത്. അതിൻ്റെ ഫലമായി രാജിവെച്ച് വീണ്ടും വരേണ്ടി വന്നു. ജാതിയും മതവും മാത്രം നോക്കി ഓരോ മണ്ഡലത്തിലും ആളെ ഇറക്കിയിട്ടാണ് സി പി എം തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. പറ്റിയ ആളെ കിട്ടിയില്ലെങ്കിൽ സഭകളെ പിടിക്കാനും പ്രീതിപ്പെടുത്താനും സഭാ സെക്രട്ടറിയുടെയോ മാനേജറുടെയോ ഒക്കെ ഭാര്യയെ തന്നെ രംഗത്തിറക്കും. അങ്ങനെ കിട്ടിയ നമ്മുടെ മുത്താണ് വീണ ജോർജ്. ജാതിയും മതവും നിറവും നോക്കാതെ സി പി എം അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയ ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം പോയി സഖാവേ. സി പി എം എന്ന് ജാതിക്കളി തുടങ്ങിയോ അന്ന് തുടങ്ങിയതാണ് കേരളത്തിൻ്റെ അധോഗതി, കമ്മ്യൂണിസത്തിൻ്റെയും. പച്ചവെള്ളത്തിന് വരെ തീപിടിപ്പിക്കുന്ന വർഗീയതയും പറഞ്ഞ് നടക്കുകയാണ് പിണറായിയുടെ ശിങ്കിടി മുങ്കന്മാരെല്ലാം. അതിനിപ്പോൾ പറ്റിയ ഒരു നായരെയും കൂട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി സീസണിൽ ജാതി പറഞ്ഞു തുടങ്ങിയതിൻ്റെ പിറ്റേന്ന് പിണറായി അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ചു. നാക്കിലെ സരസ്വതി വിളയാട്ടത്തെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിൽ വെള്ളാപ്പള്ളി പിണറായി വിജയനെ അയ്യപ്പ ഭക്തനാക്കിയിട്ടും പിണറായി എതിർത്തൊരക്ഷരം പറഞ്ഞില്ല. ആരെങ്കിലും അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ പരാതിയുമില്ല പിണറായിക്ക്.
വെള്ളാപ്പള്ളി ഇപ്പോൾ സഖാക്കൾക്ക് പലിശ നടേശനല്ല, തൊഗാഡിയായുമല്ല. കഴിഞ്ഞ ആഴ്ച വർഗീയ പരാമർശവുമായി പ്രത്യക്ഷപ്പെട്ടത് അന്തം കമ്മികളെക്കാൾ അധപ്പതിച്ച എ കെ ബാലൻ ആണ്. പുള്ളി മാറാട് കലാപമൊക്കെ വീണ്ടും പുതിയ തലമുറയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. തന്നെ പിടിച്ച് ജയിലിലിട്ടാൽ ഞാൻ അവിടെ കിടന്ന് ഖുറാൻ വായിക്കുമെന്നാണ് പുള്ളി പറഞ്ഞത്. ബാലൻ ഖുറാൻ വായിക്കുന്നതിലും ഭേദം പുറത്തു നടന്ന് പിണറായി ചരിതം പല ഖണ്ഡങ്ങളായി ഉരുവിടുന്നതാണ്. ദാസ് ക്യാപിറ്റൽ വായിച്ചു തീർന്നില്ല ബാലൻ ഇതുവരെ. ബാലൻ്റെ വർഗീയതയ്ക്കും പാർട്ടി കൊടി വീശിക്കഴിഞ്ഞു. അതിനൊപ്പം വെള്ളാപ്പള്ളി തകർത്താടുകയായിരുന്നു. ഓരോ വർഗീയ സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോഴും പിണറായി വിജയൻ ഓരോ കോലുമുട്ടായി വായിൽ തിരുകി കൊടുക്കും. വെള്ളാപ്പള്ളിയുടെ ഐക്യകാഹളത്തിന് സുകുമാരൻ നായരും തലപൊക്കിയതോടെ പിണറായിക്ക് സന്തോഷമായിട്ടുണ്ട്. ആണ് ചെറിയാച്ചൻ്റെ വക ക്രൂരകൃത്യവും പുറത്തുചാടുന്നത്. മുപ്പത്തൊമ്പത് അംഗങ്ങളുള്ള കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ച സി പി എമ്മിന് ഒരു സീറ്റ് കിട്ടിയതാണ് ചെറിയാന് വിഷമമായത്. കനൽ ഒരു തരി പോരെ ചെറിയാച്ച, ഊതി ഊതി പെരിപ്പിച്ച് അടുത്ത ഭരണം നമുക്ക് പിടിക്കണം. ചെറിയാൻ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ മഹത്തായ മതനിരപേക്ഷത കാരണം അടുത്ത നിയമസഭയിലും ഇതൊക്കെ തന്നെയാകും സി പി എമ്മിൻ്റെ അവസ്ഥ. ത്രീ പോയിൻറ്റ് സീറോയ്ക്കിടയിലെ പോയിന്റ് മാറ്റിയാൽ മുപ്പതാകും, അത്രയും സീറ്റ് കിട്ടിയേക്കും. കാസർഗോട്ട് ജയിച്ചവരുടെ പേരെടുത്താൽ മുഴുവൻ വർഗീയന്മാരാണത്രേ. തൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചെന്നാണ് സജി ചെറിയാൻ പറയുന്നത്. പാവം, ഭരണഘടനയെ കുന്തമാക്കിയതും കുടച്ചക്രമാക്കിയതും മാധ്യമങ്ങൾ വളച്ചൊടിച്ചതുകൊണ്ടാണല്ലോ. വളയ്ക്കാനും ഒടിക്കാനും പറ്റിയ വാക്കുകളെ സജിയുടെ വായിൽ നിന്നും ഉതിർന്നു വീഴും. ഈ പ്രസ്താവന വന്ന ഇത്ര മണിക്കൂറായിട്ടും പിണറായി വിജയൻ വായ തുറന്നിട്ടില്ല. സജി ചെറിയാൻ ഇപ്പോൾ മാധ്യമങ്ങളെ വിരട്ടുകയാണ്. എൻ്റെ അത്രയും മതനിരപേക്ഷകൻ വേറെ ആരുണ്ടെന്നാണ് ചോദ്യം. വരാല് വഴുതി പോകുന്നത് പോലെ വഴുതി വഴുതി അങ്ങ് പോവുകയാണ് മാധ്യമപ്രവർത്തകർക്കിടയിലൂടെ. മതി മതി, ഇത്ര മാത്രം മതി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു ഗോവിന്ദൻ. മോദിയെ എതിർക്കാൻ ഞങ്ങളല്ലാതെ ആരുണ്ട് ഈ ഭൂമി പ്രപഞ്ചത്തിലെന്നാണ് ഗോവിന്ദൻ ചോദിക്കുന്നത്. കാസർഗോട്ടും മലപ്പുറത്തും കൂടുതലുള്ളത് മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് വോട്ടെണ്ണിയാൽ ജയിച്ചത് കൂടുതലും സെയ്ദ് അലവിയോ ഇബ്രാഹിം കുട്ടിയോ ഫാത്തിമയോ ആയിരിക്കും. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അവർ ചെറിയാനെന്നും പിഷാരടിയെന്നും പേര് മാറ്റാൻ പറ്റുമോ? കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ടെന്ന് ജോൺ അബ്രഹാം ചോദിച്ചത് അവിടെ ക്രിസ്ത്യാനികൾ കൂടുതലുള്ളത് കൊണ്ടല്ലേ? നിങ്ങളുടെ കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പി ബിയിലുമൊക്കെ ഇരിക്കുന്നവന്മാരുടെ പേര് നോക്കി ജാതി വിവരിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ഈ പിണറായി വിജയൻ സകല എണ്ണത്തിനെയും കുറ്റിയും പറിച്ച് ഇറക്കി വിട്ടിരിക്കുകയാണ്. കയ്യാലെ ചാടിച്ചെന്ന് ഏത്തവാഴ നശിപ്പിച്ചാലും കിട്ടുന്നിടത്തു നിന്നെല്ലാം തല്ലുവാങ്ങിയാലും പുള്ളിക്കൊരനക്കവുമില്ല. മൂന്ന് മാസം കൊണ്ട് ഏടാകൂട സർക്കാർ ഇറങ്ങിപ്പോകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതോടെ സകലതിൻ്റെയും പിരിവെട്ടിയിരിക്കുകയാണ്. ടൂറും കോൺക്ലേവും സർക്കാർ വിലാസം സൗഭാഗ്യങ്ങളുമില്ലാതെ സഖാക്കൾ പിന്നെ എന്തു ചെയ്യും? മന്ത്രിയായിരുന്നപ്പോൾ സജി പറഞ്ഞ മണ്ടത്തരങ്ങൾ ചേർത്ത് വെച്ചാൽ കുറേയുണ്ട്.
ഫിഷറീസും സംസ്കാരവും ഒരു മന്ത്രിയെ തന്നെ ഏൽപ്പിച്ച പിണറായി ദീർഘവീക്ഷണം അപാരമായിട്ടുള്ള നേതാവാണ്. സജിയുടെ ചുറുചുറുക്ക് കണ്ട് വരാലു കുഞ്ഞുങ്ങൾ അഭിമാനത്തോടെ ചൊറിയൻ മാക്രികളോട് ചോദിച്ചു പോയി, കണ്ടോ ഞങ്ങളുടെ സജിച്ചായനെ? അത്രയ്ക്ക് അഭിമാനമാണ് സജിയുടെ കാര്യത്തിൽ അവറ്റകൾക്ക്. ഞങ്ങളിട്ട മഞ്ഞക്കുറ്റി പറിച്ചാൽ അടിച്ചു പല്ലിളക്കുമെന്ന് പറഞ്ഞ മന്ത്രിയാണിത്. ആ മഞ്ഞക്കുറ്റികളൊക്കെ ഏത് വായിലിട്ടുവെന്ന് ചെറിയാന് പോലും ഇപ്പോഴറിയില്ല. എന്തായാലും സജി ചെറിയാനെ ചൊറിയാനാക്കിയ അബിൻ വർക്കി കണക്കിന് തന്നെ കൊടുത്തിട്ടുണ്ട്. സജി ചെറിയാൻ്റെ കഴിവുകൊണ്ട് ചെങ്ങന്നൂർ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളും ബി ജെ പിക്കാർ കൊണ്ടുപോയി. അവിടെ ജയിച്ചവരുടെ പേരെണ്ണി നോക്കണ്ടേ നമുക്ക്? അവിടെ ജയിച്ചവരുടെ പേരെണ്ണി നോക്കണ്ടേ ചെറിയാച്ച? ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്രയേറെ അയിത്തമാണെങ്കിൽ എന്തിനാ അവരുടെ പരിപാടിയിൽ നിങ്ങളുടെ എം എൽ എ ദലീമ പ്രസംഗിക്കാൻ പോയത്? മെസ്സിയെ കൊണ്ടുവരാൻ പോയ അബ്ദുറഹ്മാനെ പിന്നെ നമ്മൾ കാണുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പരിപാടിയിൽ പ്രസംഗിക്കുന്നതാണ്. കമ്മികളും അന്തങ്ങളും ഈ മന്ത്രിമാരുമൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും ഇത് കേരളമാണെന്ന്. പക്ഷേ ഇത് കേരളമാണെന്ന സത്യം അവർക്ക് മാത്രം ഇതുവരെ മനസ്സിലായിട്ടില്ല. കമ്മ്യൂണിസം ആകെയുള്ള നാട് ഇനി ഇന്ത്യയിൽ ഇത് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് അവർ ഈ കേരളം എന്ന പേര് ഓർത്തിരിക്കുന്നത്. ചത്ത സ്വപ്നങ്ങളുടെ ശവമഞ്ചവും പേറി നടക്കാനാണ് ഇനിയുള്ള കാലം ഇന്നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളുടെ വിധി.